Hello guys, welcome back again. Renusudhi Renu Sudhi നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ഇമ്പാക്ട് ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രമുഖ നടിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഡേ ബൈ ഡേ ആൽബങ്ങൾ, സിനിമകൾ, അങ്ങനെ അതായത് റെസ്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു അഭിനയ സബരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടിയുടെ. ആ നടിയുടെ ഈ ഒരു താണ്ഡവത്തിന് ഒരുപക്ഷെ വിരാമം കുറിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, രേണു സുധിക്കെതിരെ ഒരു പരാതി, അത് ചെറിയ പരാതിയല്ല, ചൈൽഡ് വെൽഫെയറിൽ ഒരു പരാതി പോയിരിക്കുന്നു. കേവലം ഒരു പരാതിയായി അതിനെ എഴുതി തള്ളാൻ കഴിയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കിച്ചുവും, അതായത് സുധിയുടെ മകനായ കിച്ചുവും അതുപോലെ രേണുവിന്റെയും സുധിയുടെയും മകനായ ഋതപ്പനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി. സോ തീർച്ചയായും ഇത് കുട്ടികളെ പറ്റി ആയതുകൊണ്ട് ഉടനടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടായേക്കാം. ഈ ഒരു പരാതിയുടെ പകർപ്പും വിശദ വിവരങ്ങളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. കറക്റ്റായിട്ട് അതിന്റെ വിവരങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഏകദേശം എന്താണ് പരാതി, എന്താണ് ഈ പരാതിയിലേക്ക് നയിച്ചത്, അതിന് കാരണം ഉണ്ടാക്കിയ രേണു തന്നെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എന്താണ് ഈ ഒരു പരാതിയുടെ ആധാരം, പരാതിയിലേക്ക് നയിച്ചത് എന്താണ്? അതായത് രേണു സുധി കഴിഞ്ഞ ദിവസം കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കാതെ പോയ ഒരു ഭാഗമാണ്. അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് വെക്കാം.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്.
സുധിലയ എന്ന് പറയുന്ന വീട് ചോരുന്നുണ്ട്. ആ രണ്ട് റൂമുകൾ, അതായത് ബെഡ്റൂമും ഹോളും ചോരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ചോർച്ചയാണ്. അവിടെ പ്രസക്തമായ ഒരു പോയിന്റ് രേണു സുധി എടുത്തു പറയുന്നത്, ഋതപ്പൻ കിടക്കുന്ന റൂമിൽ നന്നായി ചോരുന്നുണ്ട്, ഞാൻ കിടക്കുന്ന റൂമിൽ ചോരുന്നില്ല, ഹോളിലും ചോരുന്നുണ്ട്. അതായത് ഋതപ്പൻ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഋതപ്പനെ കുറിച്ച് ഈ രേണു സുധി പറയുന്നത് കൊച്ചു കുട്ടിയാണ്, സുധിയുടെ ഈ പറഞ്ഞ ഈ പറഞ്ഞ എന്താ പറയാ ട്രോഫികളും പുരസ്കാരങ്ങളും പോലും എടുത്ത് നശിപ്പിക്കുക എന്നുള്ള പേടി കൊണ്ടാണ് ആ പുരസ്കാരം എടുത്ത് കട്ടിലിനടി ചാക്കി കെട്ടി വെച്ചത്. സോ അത്തരത്തിലുള്ള ഒരു കൊച്ചുകുട്ടി, നാല് വയസ്സുള്ള ഋതപ്പൻ ഋതപ്പൻ രേണുവിന്റെ കൂടെ അല്ല കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, രേണു എന്ന് പറയുന്ന അമ്മയുടെ കൂടെ അല്ല ഋതപ്പൻ കിടക്കുന്നത്. വളരെ വ്യക്തമായി പറയുന്നത് ഋതപ്പൻ എന്റെ കൂടെ അല്ല കിടക്കുന്നത്, ഋതപ്പൻ എന്റെ റൂമിൽ ചോരുന്നുണ്ട്, എന്റെ റൂമിൽ ചോരുന്നില്ല. അതിനർത്ഥം ഋതപ്പൻ മറ്റാരെങ്കിലും കൂടെ കിടക്കുകയാണോ? ഇവരുടെ ബന്ധുക്കളൊക്കെ ആ വീട്ടിൽ ധാരാളമുണ്ട്. അതായത് സുധിയുടെ മക്കൾക്ക് വേണ്ടി വെച്ച വീട്ടിൽ ഇപ്പൊ കൂടുതലും വന്നിരിക്കുന്നത് മറ്റുള്ള ആൾക്കാരാണ്. ഈ പറഞ്ഞ കിച്ചു എന്ന് പറയുന്ന പയ്യൻ അവിടെ റൂം പോലുമില്ല. കിച്ചു എന്ന് പറയുന്ന പയ്യന് ആ വീടുമായിട്ട് ഒരു ബന്ധമില്ല നിലവിൽ. സോ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ സുധിയുടെ ബന്ധുക്കളാണെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ ആ വീട് കൈയടക്കി. ആ വീട്ടില് പരമാധികാരം അവർക്കാണ്. എന്നാൽ ആ വ്യക്തികൾ പോലും, അതായത് അവിടെ താമസിക്കുന്ന മുതിർന്ന ആൾക്കാരടക്കം അവിടെ താമസിക്കുന്നു, അവര് പോലും ഈ ചോർച്ച അടക്കാൻ ശ്രമിക്കുന്നില്ല. ചോർച്ച ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അതായത് ഈ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ കൂടെ ആരാണ് കിടക്കുന്നത്? ഋതപ്പന്റെ പരിരക്ഷ ആർക്കാണ്?
അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഋതപ്പനെ ആരാണ് നോക്കുന്നത്? രേണുസുധിക്ക് എന്തായാലും നോക്കാൻ കഴിയത്തില്ല. കാരണം renusudhi ഇരുപത്തിനാല് മണിക്കൂറും ഈ പറഞ്ഞ ആൽബത്തിന്റെയും സിനിമയുടെയും പുറകിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഓരോ ദിവസവും രേണുസുധിന്റേതായിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ പുറത്തു വരും, ഏതെങ്കിലും ഒരു റീൽസ്. ഫുൾ ടൈം renusudhi സെറ്റിലാണ്. അത് ഈ പറഞ്ഞ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യൻ്റെ കൂടാണ് കൂടുതലും വരുന്നത്. അതിന്റെ പരിപാടി എന്താണെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇവൻ ആൽബത്തിൽ അഭിനയിക്കാൻ വന്നതിന് ശേഷം ഇതിങ്ങനെ മെഗാ സീരിയൽ പോലെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് renusudhi പറയുന്നത് ഇത് ഈ പറഞ്ഞ കുഞ്ചാക്കോ ബോബന്റെയും ബേബി ശാലിനിയുടെയും പോലെ ഒരു കോംബോ, ആ ഒരു കോംബോ അത്രയും സക്സസ് ആയി വീണ്ടും വീണ്ടും ആളുകൾ ആവശ്യപ്പെടുന്നു, തങ്ങളുടെ കോംബോ ആളുകൾ ഇഷ്ടപ്പെടുന്നു, വീണ്ടും വീണ്ടും വരണം. അതുപോലെ തന്നെ ഈ ഇറങ്ങിയേക്കുന്ന ആൽബംസും ഒക്കെ സൂപ്പർ ഹിറ്റാണ്. ഈ രേണുസുധിയും പ്രതീക്ഷയുമായുള്ള കോംബോ അത്രയും സക്സസ് ആണ്. അതുകൊണ്ട് തന്നെ തുടർന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോരം ആളുകളാണ് ഇവരുടെ കോംബോ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി ഊഹമൊന്നുമില്ല ആരാണ് ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്നതെന്നുള്ളത്. എനിവേ, വീട്ടിൽ renusudhi പോകാറേയില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ വീട്ടിലുള്ളവർ ഈ ഋതപ്പന്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷ ഒരുക്കുന്നുണ്ടോ? ഋതപ്പൻ അവിടെ ചോന്നൊലിച്ചാണോ കിടന്നുറങ്ങുന്നത്? വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയറിന് ഒറ്റയടിക്ക് കേസെടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പ്, നാല് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയെ പോലും സ്വന്തം കൂടെ കിടക്കാത്ത renusudhi, അതായത് renusudhi വരുമ്പോൾ പോലും രേണുസുധിക്ക് വേറെ ബെഡ്റൂം ആണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. രേണുസുധിയുടെ കൂടെ അപ്പൊ ആരാണ് കിടക്കുന്നത്? അതാരാണ് അവിടെ ആരെങ്കിലും കിടക്കുന്നുണ്ടോ? അതോ രേണുസുധിക്ക് ഒറ്റയ്ക്ക് കിടന്നേ പറ്റത്തുള്ളൂ? എന്തുകൊണ്ട് രേണുസുധിയുടെ കൂടെ ഈ കൊച്ചുകുട്ടിനെ കിടത്തുന്നില്ല? രേണുസുധിയും നാല് വയസ്സുള്ളൊരു കൊച്ചും വേറെ വേറെയാണോ കിടക്കേണ്ടത്? എന്നാലോചിച്ച് നോക്കിയേ, ഏതമ്മമാരാണ് അങ്ങനെ കുട്ടികളെ കിടത്തുന്നത്? ഇവിടെ renusudhi വ്യക്തമായി പറയാണ്, എന്റെ റൂമിൽ ചോർച്ചയില്ല, ഋതപ്പന്റെ റൂമിൽ ചോർച്ചയുണ്ട്. ഇത് ഇനിയിപ്പോ ഒരു പക്ഷേ മാറ്റി പറഞ്ഞേക്കാം, ഋതപ്പന്റെ കൂടെ ബന്ധുക്കൾ ആരെങ്കിലും കിടക്കുന്നുണ്ട്, അപ്പൂപ്പൻ കിടക്കുന്നുണ്ട്, അവരുടെ കൂടാണ് ഋതപ്പന് കിടക്കേണ്ടത് എന്നൊക്കെ. എന്നാലും അത് ശരിയല്ല, അമ്മയുടെ കൂടെ തന്നെയാണ് കിടക്കേണ്ടത്. നാല് വയസ്സുള്ള ഒരു കുട്ടി അമ്മയുടെ കൂടെ തന്നെയാണ് കിടക്കേണ്ടത്. നാല് വയസ്സിൽ പോലും അമ്മയുടെ കൂടെ കിടക്കാൻ പറ്റാത്തൊരവസ്ഥ ആ ഒരു കുട്ടിക്കുണ്ടാവുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഈ ഋതപ്പന് ഒരു പെൺകുട്ടിയായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരുന്നു? ഇവിടെ രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ കിച്ചു എന്ന് പറയുന്ന ഈ ഒരു പയ്യന്റെ അവസ്ഥ, ഈ കിച്ചുവിനും ഈ പറഞ്ഞ ഋതപ്പനും വേണ്ടിയാണ് ഈ ഭവനം വെച്ചത് തന്നെ. ആ ഭവനം ഇപ്പോൾ കൈയാളുന്നത് മറ്റുള്ള ആളുകളാണ്. ഒരുപക്ഷെ ഈ ഒരു വീട് ഇവർ കൈമാറ്റം ചെയ്താൽ പോലും, അതിന് സാധ്യമാണോ എന്ന് എനിക്കറിയില്ല, കൈമാറ്റം ചെയ്താൽ പോലും അതിശയിക്കപ്പെടേണ്ടതില്ല. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ പോക്ക്. ഈ കുടുംബവുമായോ അല്ലെങ്കിൽ ഈ കുട്ടികളുമായോ വലിയ രീതിയിലുള്ള അഭേദ്യ ബന്ധം ഈ renusudhi കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. കിച്ചുവിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് ഒരുപക്ഷെ ഈ ഋതപ്പന്റെ കാര്യം പോയേക്കാം. ഇനി ഈ സംഭവം ശരിയാണെന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞ ബിൽഡറായ ഫിറോസ് പറഞ്ഞ വാക്കുകൾ. നമുക്കൊന്നുകൂടെ കേൾക്കാം. അദ്ദേഹത്തിനോട് നിരന്തരമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചോർച്ച ക്ലിയർ ചെയ്യണം.
ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണവർക്ക്. മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നാൽ അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ
എന്നാലോചിച്ചൊക്കെ ആളും പേരും ഇല്ലാത്ത വീടൊന്നുമല്ല, നിറയെ ആളുകളാണ് വീട്ടിൽ. ആ വീഡിയോസിൽ നമുക്ക് കാണാം, മൂന്നാല് പേരെങ്കിലും അവിടെ ഉണ്ട്, വേറെ കുട്ടികളും ഉണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ താമസിക്കുന്ന വീട്ടിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്ന് മാറ്റാൻ വേണ്ടി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ആൾക്കാരില്ല. പറഞ്ഞ സിനിമയിലും ആൽബത്തിലും ഒക്കെ ധാരാളം ദേവയുടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന രേണു സുധിക്കും അത് മാറ്റാൻ കഴിയുന്നില്ല. തന്റെ മകനായ ഋതപ്പൻ കിടക്കുന്ന റൂമിൽ പോലും, ഋതപ്പൻ ഒറ്റയ്ക്കായിരിക്കും കിടക്കുന്നേ, ഈ നാല് വയസ്സുള്ള കുട്ടി, ആ ഋതപ്പൻ കിടക്കുന്ന റൂമിൽ പോലും ചോർന്നൊലിക്കുകയാണ്. ആ ചോർച്ചയിലാണോ ഋതപ്പൻ കിടക്കുന്നതെന്ന് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പരാതി പോയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഈ രണ്ട് കുട്ടികളെയും, ഋതപ്പനെയും ഈ പറഞ്ഞ കിച്ചുവിനെയും കൗൺസിലിങ്ങിന് വിധേയരാക്കണം. എന്താണ് അമ്മ എന്ന രീതിയിൽ രേണു സുധി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതെന്ന് തീർച്ചയായും അവരോട് ആരായേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പരാതി പോയിരിക്കുന്നത്. തീർച്ചയായും ഇതോടുകൂടി രേണു സുധിയുടെ ഈ ഒരു താണ്ഡവത്തിനൊരു പരിസമാപ്തി ഉണ്ടാകും. കാരണം രേണു സുധി തന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് തന്റെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് സെറ്റുകളായ സെറ്റുകൾ ഇങ്ങനെ ആടിപ്പാടി രേണു സുധിക്കയുടെ സ്വാതന്ത്ര്യമാണ്, അഭിനയിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ അറ്റ് the same time ഈ കുട്ടികൾക്ക് വേണ്ടി രേണു സുധിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ്? അതായത് സ്വന്തം മകന്റെ കൂടെ കിടക്കാൻ പോലും വീട്ടിൽ വരുമ്പം പോലും കിടക്കുന്നില്ലെന്ന് ആലോചിച്ച് നോക്കുക. രേണു സുധി ആ വീട്ടിലേ ഇല്ല, ദീർഘകാലം ഇതേപോലെ ഷൂട്ടിങ്ങിന് നടക്കുവാണ്. വീട്ടിൽ വരുമ്പം പോലും ഈ ഋതപ്പൻ കിടക്കുന്ന മറ്റൊരു റൂമിലാണെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. തീർച്ചയായും ഈ ഒരു പരാതി വളരെ വാലിഡാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. സോ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അറിയിക്കാം. എനിവേ പരാതി പോയിരിക്കുന്നു, തക്കതായ അന്വേഷണം ഉണ്ടാവും. രേണു സുധിയുടെ ഈ ഒരു താണ്ഡവത്തിന്, ഈ ഒരു അപരാധ പരിപാടിക്ക് തിരശ്ശീല വീഴുമെന്ന് തന്നെ കരുതാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.